Reporter breaking. Kozhikode അങ്കണവാടിയിലെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ അപകടം. കോർപ്പറേഷൻ പരിധിയിലെ ചുള്ളിയിൽ അങ്കണവാടിയിലാണ് അപകടമുണ്ടായത്. പാളി അടർന്നു വീണ സമയത്ത് കുട്ടികളില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവാവുകയായിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന സ്ഥലത്തുണ്ട്. അഭിജിത്ത്, ഇപ്പോൾ ഈ കെട്ടിടത്തിന്റെ പഴക്കം, കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കാനാകുന്നത്? കുട്ടികളില്ലാത്ത സമയത്താണ് ഈ അപകടമുണ്ടായത്?
സ്മൃതി, കുട്ടികളില്ലാത്ത സമയത്താണ് ഈ അപകടമുണ്ടായത്. അതിനാൽ തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഇന്നലെ രാത്രി എങ്ങാൻ ഉണ്ടായ ഒരു അപകടമായിരിക്കാം. ഇന്ന് രാവിലെ അങ്കണവാടി ടീച്ചർ എത്തി ഈ അങ്കണവാടിയുടെ വാതിൽ തുറന്നപ്പോഴാണ് ഈ കോൺക്രീറ്റ് പാളി അടർന്ന് താഴേക്ക് വീണ കാഴ്ച കണ്ടത്. അതിൽ ടീച്ചറുമായി സംസാരിക്കുമ്പോൾ, അങ്കണവാടി അധികൃതരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിച്ച വിവരം, ഇതിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് നേരത്തെ തന്നെ കോർപ്പറേഷനിലൊക്കെ പരാതി നൽകിയതാണ്. പക്ഷേ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 15ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു അങ്കണവാടിയാണ്. ഒരു പക്ഷേ ഈ കുട്ടികൾ അവിടെ ഉള്ള സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടായത് എങ്കിൽ അത് വലിയൊരു ദുരന്തത്തിന് വഴിവെച്ചേനെ. ഏതായാലും ആ ദൃശ്യങ്ങൾ നോക്കുക. ഈ കോൺക്രീറ്റ് പാളി അടർന്ന് താഴേക്ക് വീണിട്ടുണ്ട്. കുട്ടികൾ ഇരിക്കുന്നതിന് സമീപത്ത് തന്നെയാണ് ഈ കോൺക്രീറ്റ് പാളി വന്ന് പതിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്മൃതി, 2012 ഈ ഒരു അങ്കണവാടിയുടെ നിർമ്മാണം പൂർത്തിയായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. അതായത് ഏതാണ്ട് 13 വർഷം മുൻപ് പണി പൂർത്തിയാക്കി കുട്ടികൾക്കായി തുറന്നുകൊടുത്ത ഒരു അങ്കണവാടിയാണ്. അവിടെയാണ് ഇപ്പോൾ അപകടം നടന്നിരിക്കുന്നത്. ഏതായാലും വലിയൊരു ദുരന്തം ഒഴിവായി എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. പക്ഷേ അപ്പോഴും ഇതിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള പരാതി നൽകിയിട്ടുണ്ട് എങ്കിൽ നടപടി എടുത്തിട്ടില്ലേ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്.